മലയാളിയായ ഹരി ഉണ്ണിത്താൻ നമ്മോടൊപ്പം ഇപ്പോൾ ചേരുകയാണ് ടെലിഫോണിൽ. ശ്രീ ഹരി ഉണ്ണിത്താൻ, എന്തൊക്കെയാണ് ഗുജറാത്തിൽ അറിയുന്ന വിവരങ്ങൾ ഈ അപകടത്തെ സംബന്ധിച്ച്?
ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് 5 മിനിറ്റുള്ളിൽ ക്രാഷ് ആവുകയായിരുന്നു. എയർപോർട്ടിനടുത്ത് മേഘാണി നഗർ എന്ന IGP കോമ്പൗണ്ടിലാണ് ഇത് ക്രാഷ് ആയത്. ലണ്ടനിലേക്ക് തിരിക്കുന്ന ഫ്ലൈറ്റ്, ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ആയിരുന്നു എയർ ഇന്ത്യയുടെ. എക്സ് ചീഫ് മിനിസ്റ്റർ വിജയ് രൂപാനി സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം സീരിയസ് ആയിട്ട് ഇഞ്ചേർഡ് ആണ് ഇപ്പോൾ.
മലയാളികളെ സംബന്ധിച്ച് എന്തെങ്കിലും അറിയാൻ ആയിട്ടുണ്ടോ?
രക്ഷാപ്രവർത്തനങ്ങൾ
മലയാളികളുണ്ടെന്ന് കേൾക്കുന്നു.
മലയാളികൾ ഉണ്ടായിട്ട് എനിക്ക് റിപ്പോർട്ടില്ല. എൻ്റെ ലിസ്റ്റ് ഓഫ് പാസഞ്ചർ വന്നിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
ആണോ? ആ, ഓക്കെ ഓക്കെ. ലിസ്റ്റ് ഓഫ് പാസഞ്ചറിൽ ആരൊക്കെയാണ് പ്രധാനപ്പെട്ട എടുത്ത് പറയാവുന്നത്? ഹരി ഉണ്ണിത്താൻ.
എക്സ് ചീഫ് മിനിസ്റ്റർ വിജയ് രൂപാനിയാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരാൾ. അദ്ദേഹം ഇഞ്ചേർഡ് ആണ്, സീരിയസ്ലി ഇഞ്ചേർഡ് ആണ്. ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു. അടുത്ത് തന്നെ ഹോസ്പിറ്റൽ ഉണ്ടായത് രക്ഷാപ്രവർത്തനത്തിന് ഉപകാരമായി. ചീഫ് മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും നരേന്ദ്രമോദിജിയും പുറപ്പെട്ടിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ ലിസ്റ്റ് പ്രകാരം നമുക്ക് കാഴ്ചയിൽ ഒരുപക്ഷെ മലയാളികളെ പെട്ടെന്ന് അങ്ങനെ തിരിച്ചറിയാനാകില്ല, പേരൊക്കെ കൊണ്ടായിരിക്കും ഒരുപക്ഷെ തിരിച്ചറിയാനാവുക, അല്ലേ?
അതെ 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 അതെ.
എത്ര യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്? 242 പേര് തന്നെയാണോ?
242 പേരെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്.
ഈ മരണം സംബന്ധിച്ചുള്ള സ്ഥിരീകരണം?
മരണം കാഷ്വാലിറ്റി കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ഫുൾ ഫ്യൂവൽ ടാങ്ക് ഫുൾ ആയിരുന്നു.
അതെ അതെ അതെ.
അതുകൊണ്ട് ബ്ലാസ്റ്റ് വലുതായിട്ട് സംഭവിച്ചു. ഇത് ഒരു കോമ്പൗണ്ട്, എയർപോർട്ടിനടുത്ത് മേഹാണി നഗർ എന്ന സ്ഥലത്തൊരു ഡോക്ടേഴ്സ് സ്റ്റുഡന്റിന്റെ MBBS സ്റ്റുഡന്റിന്റെ ഒരു കോമ്പൗണ്ടിലാണ് ഇത് വീണിരിക്കുന്നത്.
ഈ വീണ സ്ഥലവും താമസമുള്ളതാണ്, ആൾക്കാർ പാർക്കുന്നതാണ് അല്ലേ?
താമസ സ്ഥലത്ത് തൊട്ട് ഇപ്പുറത്തൊരു കോമ്പൗണ്ടിൽ വീണതുകൊണ്ട് കൂടുതൽ കാഷ്വാലിറ്റി വന്നില്ല. താമസ സ്ഥലം അടുത്തുണ്ട്. അതിനോട് തൊട്ട് ബിൽഡിങ്ങിനപ്പുറത്തൊരു കോമ്പൗണ്ടാണ്. അതായത് മെഡിക്കൽ സ്റ്റുഡൻസ് താമസിക്കുന്ന ഹോസ്റ്റലിന്റെ സൈഡിലൊരു കോമ്പൗണ്ട്, IGP compound എന്ന് പറയും. ആ കോമ്പൗണ്ടിലാണ് ഇത് എക്സാക്ട് വീണിരിക്കുന്നത്.
പക്ഷേ ഞങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം ഈ ഏതൊരു ഫ്ലാറ്റ് സമുച്ചയത്തിലുമൊക്കെ തീ പടർന്നിരിക്കുന്നു. അപ്പോൾ ഇത് കോമ്പൗണ്ടിനോട് ചേർന്ന സ്ഥലമാണോ അത്?
അതെ അതെ, ചേർന്ന് ഏതോ ഒരു ബിൽഡിംഗ് തട്ടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോയിൽ കാണുന്നത് അങ്ങനെയാണ്. ഒരു കോമ്പൗണ്ടിൽ തട്ടിയിട്ട് ആ ആളില്ലാത്ത സ്ഥലത്തേക്കാണ് പോയി വീണിരിക്കുന്നത്.
ഈ പാസഞ്ചർ ലിസ്റ്റിൽ 242 പേരുണ്ടായിരുന്നു. അതിൽ കൈക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടോ? വയസ്സ് വെച്ച് താങ്കളത് പരിധിയോ അത് പരിശോധിച്ചു?
42 Portuguese students, Portuguese citizens ഉണ്ട്.
citizen.
52ഓളം ലണ്ടൻകാരുണ്ട്. കുട്ടികളും 10-12 പേരുണ്ടെന്നാണ് ഇവിടുത്തെ ലോക്കൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്.
ബാക്കി വിവരങ്ങളെല്ലാം ലിസ്റ്റിൽ കുറെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് ആരും മലയാളികളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കുറെ ലിസ്റ്റ് ഇൻകംപ്ലീറ്റ് ആണ്. VIP-കളുടെ മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഓഹോ,
അതിനകത്ത് വിജയ് രൂപാനിയുടെ കൺഫേം ചെയ്തിട്ടുണ്ട്.
കൺഫേം ചെയ്തിട്ടുണ്ട്. ആ വിജയ് രൂപാണിയുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സീരിയസ് ആണ്. ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നു.
തൊട്ട് സമീപത്ത് ഹോസ്പിറ്റൽ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് വരെ അവിടെ എത്തിക്കാനായി.
അതെ, തൊട്ടടുത്ത് തന്നെയാണ് ഹോസ്പിറ്റൽ. സിവിൽ ഹോസ്പിറ്റൽ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. എയർപോർട്ടിനും അടുത്താണ്, ഹോസ്പിറ്റലും അടുത്താണ്.
ഈ ഹോസ്പിറ്റലിൽ എത്ര പേരിപ്പോൾ ഉണ്ട് അറിയാമോ ഈ ചികിത്സയ്ക്ക്?
അതിനെക്കുറിച്ച് വിവരമില്ല. കാരണം റോഡ്സ് എല്ലാം ബ്ലോക്ക് ആയിരിക്കുകയാണ്.
ആ ആ ആ
NDRF team വന്നെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിവ്.
ഈ ഫ്ലൈറ്റിന് യന്ത്ര തകരാറോ മറ്റോ ഉണ്ടോ?
ടെക്നിക്കൽ ഗ്ലിച്ച് എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾക്കിവിടെ ലോക്കൽ മീഡിയ കാണിക്കുന്നുണ്ട്. വരുന്ന ബോഡികളെല്ലാം കരിഞ്ഞ രീതിയിലാണ് കാണുന്നത്.
ഇപ്പോൾ എത്ര ബോഡി അങ്ങനെ കണ്ടെടുത്തിട്ടുണ്ട്?
അങ്ങനൊരു ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ബോഡികളെല്ലാം ആൾമോസ്റ്റ് 70-80% കരിഞ്ഞ സ്ഥിതിയിലാണ് ഞങ്ങൾ അവിടെ ലോക്കൽ മീഡിയയെ കാണാൻ കഴിയുന്നത്.
ലോക്കൽ മീഡിയ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഹരി ഉണ്ണിത്താൻ?
മാക്സിമം കാഷ്വാലിറ്റി വരും. കാരണം തീ ആളി പടർന്നിരുന്നു. ഒരു ബോംബ് പൊട്ടുന്ന സൗണ്ടോടുകൂടിയാണ് ഇത് പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ട് മാക്സിമം കാഷ്വാലിറ്റി ഉണ്ടാകാനാണ് സാധ്യത എന്നാണ് ലോക്കൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇത് എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? ഇതിൻ്റെ പിൻഭാഗം ഏതോ കെട്ടിടത്തിലേക്ക് ഉയരാനാകാതെ ഇടിച്ച് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
അതെ അതെ
ആ ദൃശ്യങ്ങളും അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. എന്താണ് അവർ പറയുന്നത്?
അതെ, ടേക്ക് ഓഫിന് ശേഷം ടെയിൽ ഭാഗം താഴ്ന്ന് വരികയും ഒരു ബിൽഡിങ്ങിന്റെ ഇടിച്ചതായിട്ടാണ് പ്രാഥമികമായ റിപ്പോർട്ട്.
ആ ബിൽഡിംഗ് ആണോ ഈ കത്തിക്കരിഞ്ഞ നിലയിൽ നമ്മളിപ്പോൾ ദൃശ്യം കാണുന്നത്?
അതെ അതെ, അത് തട്ടിയിട്ടാണ് താഴെ വീഴുന്നത്.
അവിടെ താമസം ഉണ്ടായിരുന്നോ?
അവിടെ താമസമില്ല.
ഇല്ലായിരുന്നു.
ഇല്ല.
ആ ഒഴിഞ്ഞ കെട്ടിടമാണല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലുള്ള കാഷ്വാലിറ്റി കുറവായിരിക്കും.
കാഷ്വാലിറ്റി കുറവാണ്.
ആ ആ ഓക്കെ ഹരി ഉണ്ണിത്താൻ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വീണ്ടും ബന്ധപ്പെടാം.
തീർച്ചയായിട്ടും. Thanks.
Okay okay, thank you. Sibi ജോസഫിലേക്ക് പോയാൽ, സിബി, ഇപ്പോൾ ഹരി ഉണ്ണിത്താൻ പറയുന്നത് വിജയ് രൂപാണിയുടെ കാര്യം ഏതാണ്ട് സ്ഥിരീകരിക്കുന്നു. പക്ഷേ മലയാളികളെ സംബന്ധിച്ച് ഇതുവരെയും ഒരു സ്ഥിരീകരണമാകുന്നില്ല എന്നതാണ്. അവിടുത്തെ ഈ പാസഞ്ചറിൻ്റെ ലിസ്റ്റും മറ്റ് അവിടുത്തെ വിവരങ്ങളും എല്ലാം ക്രോഡീകരിച്ചാണ് ഈ ഹരി ഉണ്ണിത്താൻ എന്ന മലയാളി, അവിടുത്തെ ബിസിനസ്സുകാരൻ, ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. സിബി ജോസഫ്.